ഹലോ എല്ലാവർക്കും Rinusnavi Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഈ അടുപ്പത്ത് ഇങ്ങനെ ഇട്ടിട്ട് ഇളക്കുന്നത് എന്ന് ചിന്തിക്കുന്നുണ്ടോ നിങ്ങൾ? എങ്കിൽ ഇതാ കണ്ടോളൂ കേട്ടോ. ഇതാണ് സാധനം, ഇതാണ് കുരട്. നമ്മൾക്ക് ഈ പുഴയിൽ ഒക്കെ ഉണ്ടാവും കേട്ടോ. അത് ഈ പാടത്ത് ഞവഞ്ഞൊക്കെ ഉണ്ടാവില്ലേ, അതുപോലെ കിടക്കണ ഒരു സാധനമാണ് ഇത്. നമ്മൾ അടുപ്പത്തിട്ടിട്ട് ആദ്യം വേവിച്ചെടുക്കണം. വേവിച്ചെടുത്തിട്ട് ചൂടാറിയതിന് ശേഷം ഇങ്ങനെ ഒരു കല്ലിൻ്റെ മുകളിലിട്ടിട്ട് ചുറ്റിക കൊണ്ട് അടിച്ചിട്ട് വേണം ഇതിൻ്റെ ഇറച്ചി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് ഇവിടെ എല്ലാവരും നല്ല പണിയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു പണി തന്നിട്ടുണ്ട്. ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കണൊക്കെ ഇവിടെ ഇതിന് നന്നായിട്ട് വേസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ഈ ഫ്രണ്ടിലത്തെ ഈ ബ്ലാക്കും കുറച്ചൊരു വൈറ്റും കൂടിയിട്ടില്ലേ, അത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ബാക്കി മുഴുവനും ഇതിൻ്റെ വേസ്റ്റാണ്. കണ്ടോ? അപ്പോൾ നമുക്ക് സവാള ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉരുളി അടുപ്പത്തേക്ക് വെക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക, സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സവാള ഒന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കുരടൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മുടെ സവാള ഒന്ന് വഴന്ന് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ നമ്മൾ പാടത്ത് ഞവഞ്ഞ് കിടക്കണ പോലെയാണ് കേട്ടോ ഈ കുരട് കിടക്കുക. നന്നായി കഴുകിയെടുക്കണം, മണ്ണുണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. അപ്പം നമ്മൾ നന്നായി കഴുകിയെടുക്കുക തന്നെ വേണം. ഇനി ഇതിലേക്ക് ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഈ മൂന്ന് പൊടികളും ചേർക്കുക. ചേർത്തിട്ട് നന്നായിട്ട് ഈ പൊടി ഒന്ന് ചൂടാക്കിയെടുക്കുക കേട്ടോ. അപ്പം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ കുരടിട്ട് കൊടുക്കാം കേട്ടോ. ഈ കുരടുണ്ടാവുക ചളിയിലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നന്നായി തന്നെ ഇത് കഴുകിയെടുക്കണം നമുക്ക്. ഇല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് മണ്ണ് കടിക്കും കഴിക്കുമ്പോൾ. അപ്പോൾ ഇത് നന്നായി വൃത്തിയാക്കി തിരുമ്മി കഴുകിയെടുക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ഇത് ശ്വാസമുട്ടിനൊക്കെ നല്ല ബെസ്റ്റ് സംഭവമാണ് കേട്ടോ.
ഇപ്പോൾ കുരടെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് മൂന്നും കൂടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പെല്ലാം എന്നിട്ട് നമുക്കിതിലേക്ക് ഇത് ഈ കുരട് ഓൾറെഡി ഉപ്പുള്ളതാണ്. അപ്പോൾ നമുക്കിത് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നോക്കിയിട്ട് കുറച്ച് ഉപ്പിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഉപ്പിട്ട് കൊടുത്തത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരുപാട് ഉപ്പിട്ട് കൊടുക്കാൻ പാടില്ല, ഈ കുരട് തന്നെ ഒരു ഉപ്പുള്ള പോലെയാണ്. അപ്പം പിന്നെ നന്നായി നമ്മൾ കഴുകിയെടുത്തിട്ട് പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ പിന്നെ അതുപോലെ തന്നെ നല്ല വേവുള്ളതാണ്. അപ്പം അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളവും ഒഴിക്കണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളത്. ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. അതിൻ്റെ കുരു പെടരുത് കേട്ടോ, നീര് മാത്രം മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ ഇപ്പം ഏകദേശമൊക്കെ ഒന്ന് ഓക്കെയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഞങ്ങളെല്ലാവരും വെയിറ്റിങ്ങിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരണുണ്ട്. ആവി പറക്കും കുരട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അത്യാവശ്യം വെള്ളം തന്നെ ഇതിലേക്ക് വെക്കണം കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് ഗരം മസാല അതുപോലെ തന്നെ മീറ്റ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം ഉണ്ടല്ലോ സാധനങ്ങൾ, അപ്പം അതുകൊണ്ട് നമുക്ക് കുറച്ചധികം തന്നെ മീറ്റ് മസാല ഇട്ട് കൊടുക്കാം, ഗരം മസാലയും. എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത്യാവശ്യം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കുരട് ഇവിടെ ഫ്രൈ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. വളരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾക്ക് ഈ ബീഫൊക്കെ കഴിക്കുക എങ്ങനെ അതിൻ്റേതായൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഒരുവിധ ആൾക്കാരൊന്നും ഇത് കഴിക്കാൻ താല്പര്യപ്പെടില്ല, കഴിച്ച് നോക്കി തന്നെ വേണം, നല്ല ടേസ്റ്റാണ്. ഇതാണ് നമ്മുടെ കുരട് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിലെ വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കട്ട വെയിറ്റിങ്ങിലായിരുന്നു. കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റാണ്.
അപ്പോൾ കുരടൊക്കെ കിട്ടുകയാണെങ്കിൽ ആരും വെറുതെ കളയണ്ട, ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. കുറച്ച് പണിയാണ്, കല്ലുമ്മലൊക്കെ ഇട്ട് പുഴുങ്ങിയെടുത്ത് ഉടച്ച് അതിന്റെ ചളിയൊക്കെ കളഞ്ഞ് കുറച്ച് പണിയൊക്കെ ഉണ്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും കൂടിയാൽ നമുക്കതൊക്കെ ഒരു എൻജോയ്മെന്റ് അല്ലേ. അങ്ങനെ നമ്മുടെ കുരട് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബൈ.